Good morning all. അങ്ങനെ ഇന്നലെ നമ്മുടെ മാജിക് പ്രാക്ടീസ് അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനി നിങ്ങളുടെ മാന്ത്രിക ഭാവി എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇത്രയും ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സൃഷ്ടാവ്. വിധി എന്നൊന്നില്ല. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഏറ്റവും അവിശ്വസനീയമായ വിധം ജീവിതം കെട്ടിപ്പടുക്കാനുള്ള നിങ്ങളുടെ മാന്ത്രിക പണിയായുധമാണ് എന്ത്? കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി. അപ്പോൾ ഈ മാന്ത്രിക പരിശീലനത്തിലൂടെ നിങ്ങളിപ്പോൾ ഓൾറെഡി ഒരു അടിത്തറ കെട്ടിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കൃതജ്ഞതയാകുന്ന പണിയായുധം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതമാകുന്ന കെട്ടിടത്തിലേക്ക് കൂടുതൽ നിലകൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതം നിങ്ങളെ നക്ഷത്രങ്ങളെ തൊടുന്നവരെ അത്രയും ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പടർന്നു കയറും, ഉറപ്പാണത്. ഇപ്പൊ കൃതജ്ഞതയിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഉയരങ്ങൾക്ക് ഒരവസാനം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന മാന്ത്രികതയ്ക്ക് ഒരു പരിധി ഉണ്ടാവില്ല. ഇപ്പൊ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾ പോലെ അനന്തമാണത്. ശരിക്കും കൃതജ്ഞത പറയുന്നത് ഹൃദ്യവും വളരെയധികം മര്യാദയേറ്റുന്നതുമാണ്. അപ്പോൾ നമ്മൾ കൃതജ്ഞതയിൽ ജീവിക്കുക എന്നുള്ളത് ശരിക്കും സ്വർഗതുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഈ ഇരുപത്തെട്ട് ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് ഒരടിത്തറ എന്തായാലും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടിത്തറേനെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും മികച്ച മാർഗമാക്കി പണിത് കൂട്ടേണ്ടത് നിങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബേസ് കിട്ടി, ഇനി മുകളിലേക്ക് പണിത് കൂട്ടേണ്ടത് നിങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. കൺസിസ്റ്റൻസിയാണ് അതിൻ്റെ കീ എന്ന് പറയുന്നത്. അതായത് എല്ലാ ദിവസവും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. അതായത് കൃതജ്ഞതയാകുന്ന അടിത്തറയിന്മേൽ നിങ്ങളുടെ അനുഭവത്തിന്റെ ആഴം നിങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ നിങ്ങൾ കൃതജ്ഞത എത്രയധികം പരിശീലിക്കുന്നോ അത്രയധികം ആഴത്തിൽ നിങ്ങൾക്കത് അനുഭവവേദ്യമാകും. കൂടുതൽ കൂടുതൽ ആഴത്തിൽ അറിയും തോറും നിങ്ങൾക്ക് കുറഞ്ഞ സമയത്തിൽ എന്താ പറയുക, നിങ്ങൾക്ക് അതിലേക്ക് കൂടുതൽ കൂടുതൽ എത്താൻ പറ്റും. അതായത് നിങ്ങളുടെ ഗോളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താനായിട്ട് കൃതജ്ഞത നിങ്ങളെ സഹായിക്കും. ഏറ്റവും കൂടുതൽ ആഴത്തിലെത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റും. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മൾ മാന്ത്രികതയെ ഓർക്കണം. ഇന്നലെ എന്തനുഗ്രഹം കിട്ടി എന്നുള്ളതാണ് മാന്ത്രികതയെ ഓർക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാന്ത്രിക മാന്ത്രികത വളർത്തുന്നത് തുടരുമ്പോൾ, അതായത് കൃതജ്ഞത കൂടുതൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ മികച്ചതാകാൻ തുടങ്ങും. ഇപ്പോൾ നിങ്ങൾ ഇന്ന് മാന്ത്രികത ഓർക്കൂ എന്നുള്ള പരിശീലനം, ഇപ്പം ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ ബേസിക്കായിട്ട് കറക്റ്റ് ഓർഡറിൽ പോന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇടയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പരിശീലനങ്ങൾ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുത്ത് ചെയ്യാം. ഇപ്പം ഇന്ന് നിങ്ങൾ മാന്ത്രികത ഓർക്കൂ എന്ന പരിശീലനമാണ് ചെയ്യുന്നതെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് മാന്ത്രിക ബന്ധങ്ങൾ എടുക്കാം.
അതല്ലാത്ത ദിവസം നിങ്ങൾക്ക് മാന്ത്രിക പണം എടുക്കാം. ആ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അതനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ നാല് ദിവസം മാന്ത്രികത ഓർക്കൂ എന്ന പരിശീലനം ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മറ്റേതെങ്കിലും മൂന്ന് പരിശീലനങ്ങൾ, മാന്ത്രിക പണം, മാന്ത്രിക വായു, എന്താ പറയുക ഹൃദയ മാന്ത്രികത, അതിൻ്റെ ഒപ്പം തന്നെ മാന്ത്രികത ഓർക്കൂ, ഇങ്ങനെ നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസവും വേണമെങ്കിൽ മാന്ത്രികത ഓർക്കൂ എന്ന പരിശീലനം ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ബാക്കി പരിശീലനങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള പരിശീലനങ്ങൾ അതിൻ്റെ കൂടെ ചെയ്യാം. ഇപ്പോൾ മാന്ത്രിക ബന്ധങ്ങൾ, മാന്ത്രിക പണം, മാന്ത്രിക വായു, ഹൃദയ മാന്ത്രികത, അങ്ങനെയുള്ള അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാം. അതല്ല വേറെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ രീതിയിൽ ഇതിപ്പം ആരോഗ്യം നമുക്ക് മാന്ത്രികമായിട്ട് വീണ്ടെടുക്കാം. അങ്ങനെ ഏത് പരിശീലനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ആറോ ഏഴോ ദിവസങ്ങൾ നിങ്ങൾ ആകെ ഏഴ് ദിവസമുള്ള ഒരാഴ്ചയിൽ ആ ഏഴ് ദിവസവും നിങ്ങൾ മാന്ത്രികത ഓർക്കുമെന്ന പരിശീലനവും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അങ്ങനെ വേണ്ട രണ്ടോ മൂന്നോ പരിശീലനങ്ങളും കൂടെ ചേർത്ത് അതിൻ്റെ ഒപ്പം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് പരിശീലനവും വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം ഇരുപത്തെട്ട് ദിവസത്തിൽ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. ആൽക്കെമിസ്റ്റായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ മാന്ത്രിക പരിശീലനത്തിന് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ വേണമെന്നാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സന്തോഷം നമുക്കെല്ലാവർക്കും വേണം, ആരോഗ്യം വേണം, ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നമുക്കെല്ലാവർക്കും തൊഴിൽ വേണം, പണം വേണം, ഇതെല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങൾ അല്ലേ? അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള ഭൗതിക ഉൽപ്പന്നങ്ങൾ എന്തൊക്കെ വേണം അതെല്ലാം നമുക്ക് ഈ മാന്ത്രിക പരിശീലനത്തിൽ കൂടെ നമുക്ക് കൃത്യമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന മേഖലകളിൽ മാന്ത്രികത തുടരുകയാണെങ്കിൽ, അത് നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം, ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ മേഖലയ്ക്കും വേണ്ട കൃത്യമായ പരിശീലനങ്ങൾ നമുക്ക് തിരഞ്ഞെടുത്ത് നടത്താം. ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മേഖല, എക്സാമ്പിൾ സാമ്പത്തികമായിട്ട് ബുദ്ധി ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് മാന്ത്രിക പണം എന്നുള്ള ആ ഒരു മാന്ത്രിക പരിശീലനം ആഴ്ചയിൽ ഓരോ ദിവസവും കൂടുതലായിട്ട്, അതായത് ഇപ്പം കൂടുതൽ ദിവസങ്ങളിലും ആ പരിശീലനം അല്ലെങ്കിൽ എല്ലാ ദിവസവും പരിശീലനം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ മാന്ത്രികത ഓർക്കൂ എന്നുള്ള പരിശീലനം കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് വയ്യായ്കയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാന്ത്രിക പരിശീലനം എല്ലാ ദിവസവും ചെയ്യാൻ പറ്റും. ഓരോ മേഖലയിലും ശക്തവും വേഗത്തിലുള്ളതുമായ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന മാന്ത്രിക പരിശീലനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളിലേക്ക് എത്താൻ പെട്ടെന്ന് സാധിക്കും. നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ പരിശീലനങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാന്ത്രിക കല്ല് പരിശീലനം നമ്മൾക്ക് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാം. നമ്മുടെ കട്ടിലിനടുത്ത് എവിടെയെങ്കിലും കല്ല് വെക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ കല്ലെടുത്ത് കയ്യിൽ വെച്ച് നമുക്ക് ആ പരിശീലനം എന്നും ചെയ്യാവുന്നത്. അതുമല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മാന്ത്രിക കല്ല് നമ്മുടെ പോക്കറ്റിൽ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ വാലറ്റിൽ കൊണ്ടു നടക്കാം.
അപ്പോൾ നിങ്ങൾ എപ്പോഴെല്ലാം മാന്ത്രിക കല്ലിനെ കാണുന്നുവോ അതിനെ തൊടുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കേണ്ട ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹപൂർണമാക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും മാന്ത്രിക ധൂളി എന്ന പരിശീലനവും നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാം. നമ്മൾ സേവനം ചെയ്യുന്ന ആളുകളുടെ മേല്, നമ്മുടെ അധികാരികളുടെ മേല്, നമ്മൾ പോകുന്ന വഴിയിൽ, നമ്മൾ കാണുന്ന വാഹനങ്ങളിൽ, കാണുന്ന മറ്റാളുകളുടെ എല്ലാവരുടെ മേലെ നമുക്ക് ഈ മാന്ത്രിക ധൂളി ഉപയോഗിക്കാം. മാന്ത്രിക പൊടി വിതറുന്ന പരിശീലനം ഓർമ്മയില്ലേ? നമ്മുടെ എല്ലാത്തിന്റെ മേലും എല്ലാവരുടെ മേലും മാന്ത്രിക ധൂളി നമുക്ക് പ്രയോഗിക്കാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അധികാരി കോപിഷ്ഠനാണെങ്കിൽ നമുക്ക് രഹസ്യമായി അവരുടെ മേത്തേക്ക് മാന്ത്രിക ധൂളി വിതറാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ഒരാൾ മോശം മൂഡിലിരിക്കുക, നമ്മുടെ കുടുംബത്തിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളി, ഇപ്പോൾ ഫാദറിൻലോ മദറിൻലോ, അങ്ങനെ അവരാരെങ്കിലും നമ്മളോട് മോശമായിട്ട് പെരുമാറുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ മാന്ത്രിക ധൂളി അവരുടെ മേലെ പ്രയോഗിക്കാം. ജീവിതത്തിൽ മാന്ത്രികത ആവശ്യമുള്ള ആരിലും നമുക്കിത് പ്രയോഗിക്കാം. നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങൾക്ക് മാന്ത്രികത വാരി വിതറാം. കുഞ്ഞുങ്ങളുടെയും ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾ, തീരെ പൊടികളല്ലാതെ തന്നെ ഓടി നടന്ന് കളിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലെ, അവരുടെ എല്ലാം ദേഹത്തേക്ക് മാന്ത്രിക ധൂളി വിതറി നമ്മൾ അവിടെ മാന്ത്രികത ഉണ്ടാക്കുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളുടെ ചെടികളിൽ, തോട്ടങ്ങളിൽ, ഭക്ഷണപാനീയങ്ങളിലെല്ലാം നിങ്ങൾക്കിത് വിതറാം. നിങ്ങളുടെ യാത്രയ്ക്ക് മുന്നേ നിങ്ങളുടെ വാഹനത്തിന്റെ പുറത്ത്, നിങ്ങളുടെ വാലറ്റിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ, നിങ്ങളുടെ കാറിൽ, ഫോണിൽ, ഫോൺ വിളിക്കുന്നതിന് മുന്നേ എന്നിങ്ങനെ നിങ്ങൾ എവിടെയൊക്കെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുവോ എല്ലായിടത്തും നിങ്ങൾ ഈ മാന്ത്രിക ധൂളി ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ ഭാവന കൊണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്ത് മാന്ത്രികതയാണ് അവിടെ വേണ്ടതെന്ന്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ധൂളി പ്രയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഇമാജിനേഷൻ പവർ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അതായത് നിങ്ങൾക്ക് ഭാവനയില്ല, അതായത് ഭാവനാശൂന്യത, അത് മാത്രമാണ് മാന്ത്രിക ധൂളിയുടെ പല പ്രയോഗങ്ങളും പരിമിതപ്പെടുത്തുന്നതിനുള്ളൊരു കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിനേഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ മാന്ത്രികപ്പൊടി വിതറി നമുക്ക് അനുകൂലമാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഓപ്ര വിൻഫ്രയുടെ ഒരു സെൻറ്റൻസ് കോട്ട് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ഞാൻ ആരംഭിച്ചു. ഞാൻ കൂടുതൽ നന്ദിയുള്ളവളായതോടെ എൻ്റെ പാരിതോഷികം വർദ്ധിച്ചു. അത് എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ അഭിവൃദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ജീവിതത്തിലെ നന്മയിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ നിങ്ങൾ അത് കൂടുതലായി സൃഷ്ടിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കൃതജ്ഞതാഭരിതമായിരിക്കാൻ ഞാൻ പഠിച്ചപ്പോൾ അവസരങ്ങളും ബന്ധങ്ങളും പണം പോലും എൻ്റെ വഴിയേ വന്നു. ഇത് ഓപ്ര വിൻഫ്രെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ കൃതജ്ഞതാ പരിശീലനത്തിലൂടെ നമ്മൾ നമ്മൾ പിഴവില്ലാത്തൊരു പ്രപഞ്ച നിയമമാണ് ഉപയോഗിക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾക്കുള്ളൊരു സമ്മാനമാണിത്. അതായത് നിങ്ങൾ ഓരോന്നിനും നന്ദി പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം സമൃദ്ധിയിലേക്ക് നയിക്കപ്പെടുന്നു എന്നാണ്. അപ്പം ഈ ഒരു രഹസ്യം കണ്ടുപിടിച്ച് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ പരിധിയില്ലാത്ത സമൃദ്ധിക്ക് കാരണമാകുന്ന ഒരു തലത്തിലേക്ക് കൃതജ്ഞതയിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പ്രപഞ്ചത്തെ നിങ്ങളിൽ നിന്ന് വേറിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് മുകളിൽ ആകാശത്തേക്ക് നോക്കിയാൽ പ്രപഞ്ചം തീർച്ചയായും നിങ്ങൾക്ക് മുകളിലാണ്. എന്നാൽ നിങ്ങൾ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് താഴെയുമാണ്, നിങ്ങൾക്ക് പിന്നിലുമാണ്, നിങ്ങൾക്ക് വശങ്ങളിലുമാണ്. കാരണം അന്തരീക്ഷം. അപ്പോൾ പ്രപഞ്ചം ഓരോ അണുവിലും ഓരോ വ്യക്തിയിലുമാണ്. അതിനർത്ഥം പ്രപഞ്ചം നിങ്ങളിൽ തന്നെയാണ്, ശരിയല്ലേ? അപ്പൊ പ്രപഞ്ചം നിങ്ങളിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിന്റെ പ്രകൃതം കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല ജീവിതം, കൂടുതൽ ആരോഗ്യം, കൂടുതൽ സ്നേഹം, കൂടുതൽ സൗന്ദര്യം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ലഭിക്കുന്നതിന് പ്രപഞ്ചത്തോട് കളങ്കമില്ലാത്ത കൃതജ്ഞതയുണ്ടാകണം, അല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾക്കും പ്രപഞ്ചത്തിനും ഇടയിൽ ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ എന്താ പറയാ, അണപൊട്ടി ഒഴുകും. നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാത്തിനും, നിങ്ങൾക്ക് ലഭിക്കുന്ന സകലതിനും പ്രപഞ്ചത്തോട് കൂടുതലായി കലർപ്പില്ലാത്ത കൃതജ്ഞത തോന്നുമ്പോൾ പ്രപഞ്ചവുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ അടുപ്പമുള്ളതാകുന്നു. അപ്പോഴാണ് കൃതജ്ഞതയുടെ മാന്ത്രികതയിൽ നിന്ന് പരിധിയില്ലാത്ത സമൃദ്ധിയുടെ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനാവുക. ഭൂമിയിൽ അപരിമിതമായ അനുഗ്രഹങ്ങളുടെ നീർച്ചാലായി നിങ്ങൾ മാറും. പ്രപഞ്ചത്തിനൊപ്പം നിങ്ങൾ അടുക്കുന്തോറും നിങ്ങളിൽ തന്നെ പ്രപഞ്ചവുമായുള്ള ആ അടുപ്പം അനുഭവിച്ചറിയുമ്പോൾ ആ നിമിഷം മുതൽ ലോകം നിങ്ങളുടേതാകും. പിന്നെ നിങ്ങൾക്ക് അവിടെ ആകാൻ കഴിയാത്തതോ സ്വന്തമാക്കാനാകാത്തതോ ചെയ്യാനാകാത്തതോ ആയി ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തെ കൂടി സ്വാധീനിക്കാനും സാധിക്കും. അങ്ങനെ മൊത്തം ഒരു മാന്ത്രിക ലോകത്തിലായിരിക്കും നിങ്ങൾ ജീവിക്കുക. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഈ കൃതജ്ഞത പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സമൃദ്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മളാരും ഇവിടെ ദരിദ്രരാവാൻ വിധിക്കപ്പെട്ടവരല്ല. അപ്പം നമ്മൾ കൃതജ്ഞത പ്രയോഗിച്ചു കഴിയുമ്പോൾ നമുക്ക് സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ പറ്റും. എല്ലാ വിധത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ കൃതജ്ഞത പ്രയോഗിച്ച് നമ്മൾ കൂടുതൽ സമൃദ്ധിയും നമ്മൾ സന്തോഷവും സമാധാനവും എല്ലാം നേടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ വിധത്തിലും നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും മെച്ചപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you all, love you all. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി ലഭിക്കുന്നതാണ്. കൂടാതെ കൂടുതൽ ഫ്രീ ക്ലാസ്സുകളും പോസിറ്റീവ് തോട്ട്സും ഇൻഫർമേഷൻസും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. Thank you all, love you all.